വളരെ കൺജസ്റ്റഡായ ഒരു പാർക്കിങ്ങിലേക്ക് കാറ് കയറ്റുന്നതും അവിടെ നിന്നും ഇറക്കുന്നതുമാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. ഡ്രൈവിംഗ് പേടിയുള്ളവർക്ക് വേണ്ടിയിട്ട് ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്നൊരു പ്രോഗ്രാം ഞാനിപ്പോൾ നടത്തുന്നുണ്ട്. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേടിയില്ലാതെ ഡ്രൈവ് ചെയ്യാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ തൃശ്ശൂരിൽ നടന്ന ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൻ്റെ ഇടയിൽ ഷൂട്ട് ചെയ്ത ഒരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇവിടെ നിന്നും കാറ് പതിയെ ബാക്കിലോട്ട് എടുത്ത് പാർക്ക് ചെയ്യുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ നോക്കുക. ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. വാഹനം ഇവിടെ നിന്നും ബാക്കിലേക്ക് എടുക്കണം. ബാക്കിലേക്ക് എടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. വെറുതെ ബാക്കിലേക്ക് എടുത്താൽ പോരാ, കറക്റ്റായിട്ട് ഇതാ ഈ ഒരു ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ കഴിയണം. അപ്പോൾ രണ്ട് പില്ലർ നിങ്ങൾക്കിവിടെ കാണാം, രണ്ട് കോർണർ നിങ്ങൾക്കിവിടെ കാണാം. അപ്പോൾ ഈ ഒരു കോർണറിൻ്റെ സൈഡിലൂടെ ബാക്കിലേക്ക് വന്നാൽ മാത്രമേ കറക്റ്റായിട്ട് ഈ ഒരു വഴിയിലേക്ക് വണ്ടി കയറി പോവുകയുള്ളൂ. അപ്പോൾ എങ്ങനെ കയറണം എന്ന് നിങ്ങൾ നോക്കുക. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വാഹനം റൈറ്റ് സൈഡ് ചേർത്ത് പോയി മുമ്പോട്ടേക്ക് ലെവലാക്കിയിട്ട് നിർത്തണം. അതാണ് ആദ്യം ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ ഈ ഒരു ഭാഗത്തേക്ക് റിവേഴ്സ് കയറ്റിയിട്ട് വീട്ടിലേക്ക് വാഹനം കയറ്റാൻ കഴിയുകയുള്ളൂ. അപ്പോൾ പതിയെ വാഹനം മുമ്പോട്ടേക്ക് എടുക്കാനാണ് പോകുന്നത്. പതിയെ പതിയെ മുമ്പോട്ടേക്ക് എടുക്കുന്നു. എടുത്തിട്ട് ഇതാ ടയറാണ് ശ്രദ്ധിക്കേണ്ടത്. ടയറും ഈ ഒരു കോർണറും നോക്കുക. വഴിയുടെ ആ ഒരു പില്ലറിൻ്റെ ഭാഗം നോക്കുക, കോർണറും നോക്കുക. വാഹനം പതിയെ മുമ്പോട്ടേക്ക് എടുക്കുന്നു. നോക്കിയാൽ നിങ്ങൾ പതിയെ പതിയെ മുമ്പോട്ടേക്ക് എടുക്കുന്നു. ചെറിയൊരു ഗ്യാപ്പ് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. വളരെ അടുപ്പിച്ചിട്ടല്ല, ചെറിയൊരു ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വാഹനം പതിയെ മുമ്പോട്ടേക്ക് എടുക്കുന്നു. അപ്പോൾ ലെഫ്റ്റ് സൈഡ് നോക്കുക, റൈറ്റ് സൈഡ് നോക്കുക. ഇതാ ഇത്ര മുമ്പോട്ടേക്ക് എടുത്തിട്ടുണ്ട്. ഇനി എന്താണ് ചെയ്യുന്നത്? ഇനി പതിയെ റിവേഴ്സ് ഗിയർ ഇട്ട് വണ്ടി ബാക്കിലേക്ക് എടുക്കുന്നു. ബാക്കിലേക്ക് എടുക്കുമ്പോൾ സ്റ്റിയറിംഗ് എങ്ങോട്ടേക്ക് തിരിക്കണം? പലർക്കും ഇതിൽ കൺഫ്യൂഷൻ ഉണ്ട്. വണ്ടിയുടെ ബാക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്? വണ്ടിയുടെ ബാക്ക് റൈറ്റ് സൈഡിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം റൈറ്റ് സൈഡിലേക്കാണ് പോകേണ്ടത് അല്ലേ? ഡ്രൈവർ വ്യൂ ആണ് പറയുന്നത്. അപ്പോൾ റൈറ്റിലേക്ക് തിരിച്ചുകൊണ്ട് വാഹനം പതിയെ ബാക്കിലേക്ക് എടുക്കുന്നു. ബാക്കിലേക്ക് എടുക്കുന്ന സമയത്ത് ആ കോർണർ ചേർന്ന് എടുക്കാൻ നോക്കുക. റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ട് വാഹനം പതിയെ ബാക്കിലേക്ക് എടുക്കുന്നു. നോക്കി നിങ്ങൾ ഇതേപോലെ പതിയെ പതിയെ എടുക്കുക. എപ്പോഴും ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ വണ്ടി എടുക്കുമ്പോൾ വളരെ മെല്ലെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇവിടെ ഹാഫ് ക്ലച്ചും ബ്രേക്കുമാണ് ഉപയോഗിക്കുന്നത്, ആക്സിലേറ്റർ ഉപയോഗിക്കുന്നില്ല. പതിയെ വാഹനം ബാക്കിലേക്ക് വരുന്നു. സ്റ്റിയറിംഗ് ഫുള്ളായിട്ട് റൈറ്റിലേക്ക് തിരിച്ചുകൊണ്ടാണ് വരുന്നത്. പതിയെ ബാക്കിലേക്ക് ഇറങ്ങുന്നു. ഈ ഒരു സമയത്ത് രണ്ട് മിററും കൃത്യമായിട്ട് നോക്കുക. റൈറ്റ് മിററിലൂടെ റൈറ്റ് സൈഡ് നോക്കുക, ലെഫ്റ്റ് മിററിലൂടെ ലെഫ്റ്റ് സൈഡ് നോക്കുക. സെൻറ്റർ മിററിലൂടെ നമ്മൾ നോക്കണം, ബാക്ക് നോക്കണം. പതിയെ ലെഫ്റ്റ് സൈഡ് ചേർത്തിട്ടാണ് ഇവിടെ എടുക്കുന്നത്. അതിനൊരു കാരണമുണ്ട്, അത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാകും. അപ്പോൾ ലെഫ്റ്റ് സൈഡ് ചേർത്ത് വരുന്നു. പാരലായി എന്ന് മനസ്സിലാവുമ്പോൾ എന്ത് ചെയ്യുന്നു? സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കിക്കൊണ്ട് പതിയെ ബാക്കിലേക്ക് വരുന്നു. നമ്മളിവിടെ ലെഫ്റ്റ് ചേർത്ത് വണ്ടി പോകണം, എന്നാൽ മാത്രമേ കറക്റ്റായിട്ട് ആ പാർക്കിങ്ങിലേക്ക് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ലെഫ്റ്റ് സൈഡ് ചേർത്ത് വരുന്നത്.
പതിയെ വാഹനം ബാക്കിലേക്ക് പോകുന്നു, നിങ്ങൾ നോക്കുക. ഇനി ഇവിടെ ഒരു കോർണർ ഉണ്ട് ലെഫ്റ്റ് സൈഡിൽ. ആ ഒരു കോർണറിലേക്ക് വണ്ടിയുടെ ബാക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? സ്റ്റിയറിംഗ് വീണ്ടും ലെഫ്റ്റിലേക്ക് തിരിക്കുന്നു. അതുവരെ സ്ട്രെയിറ്റ് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇനി സ്ട്രെയിറ്റ് പോയ കാര്യം നടക്കില്ല. ഇനി എന്ത് ചെയ്യണം? ലെഫ്റ്റിലേക്ക് തിരിച്ചു കൊണ്ട് പോകുന്നു. അത് ലെഫ്റ്റ് മിററിലൂടെ കൃത്യമായി നോക്കിയിട്ടാണ് പോകുന്നത്. കണ്ടില്ലേ? ഇനി ഇങ്ങോട്ടാണ് വാഹനം പോകേണ്ടത്. അപ്പോൾ ലെഫ്റ്റിലേക്ക് തിരിച്ചുകൊണ്ട് വാഹനം പോകുന്നു. ലെഫ്റ്റ് സൈഡ് ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. പക്ഷേ റൈറ്റ് സൈഡ് നല്ലോണം ശ്രദ്ധിക്കണം. കാരണം ഇവിടെ ഒരു സ്കൂട്ടി നിർത്തിയിട്ടുണ്ട്. ഈ ഒരു കാർ പോർച്ചിൻ്റെ കോർണർ ഇവിടെയാണ്. അപ്പോൾ അത് നോക്കിക്കൊണ്ട് റൈറ്റ് മിറർ നോക്കിക്കൊണ്ട് പതിയെ വാഹനം റൈറ്റിലേക്ക് തിരിച്ചുകൊണ്ട് പോകുന്നു. കണ്ടില്ലേ? ഇവിടെ എത്തുന്ന സമയത്ത് ഫുള്ളായിട്ട് റൈറ്റിലേക്ക് തിരിച്ചിട്ട് എടുക്കണം. അതായത് ഈ കോർണറിലേക്ക് ടയർ എത്തുന്ന സമയത്ത് സ്റ്റിയറിംഗ് അങ്ങോട്ട് തിരിക്കണം. ഫുള്ളായിട്ട് റൈറ്റിലേക്ക് തിരിച്ചുകൊണ്ട് പതിയെ ബാക്കിലേക്ക് എടുക്കുന്നു. ബാക്കിലേക്ക് എടുക്കുന്ന സമയത്ത് രണ്ട് മിററും കൃത്യമായിട്ട് നോക്കിയെടുക്കണം. റൈറ്റ് മിറർ ഇപ്പോൾ നോക്കുമ്പോൾ അവിടെ ഓക്കെയാണ്. ലെഫ്റ്റ് മിറർ നന്നായിട്ട് ശ്രദ്ധിക്കുക. ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം എടുക്കാൻ. മിറർ നോക്കിക്കൊണ്ട് പതിയെ പതിയെ ബാക്കിലേക്ക് എടുക്കുന്നു. കണ്ടില്ലേ? ഈ ഒരു ഗ്യാപ്പ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. മിറർ കൃത്യമായിട്ട് നോക്കുക. ഈ ഒരു ഗ്യാപ്പ് കാണുന്നില്ലേ? കണ്ടില്ലേ? ഇങ്ങനെയുള്ള ഗ്യാപ്പുകൾ കൃത്യമായിട്ട് നോക്കുക. നോക്കിയിട്ട് പതിയെ ബാക്കിലേക്ക് എടുക്കുക. എത്ര ബാക്കിലേക്ക് എടുക്കണം? വണ്ടി പാരലൽ ആകുന്നവരെ ഇതേപോലെ ബാക്കിലേക്ക് എടുക്കുക. പതിയെ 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 ബാക്കിലേക്ക് എടുക്കുന്നു. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് ശ്രദ്ധിക്കുന്നു. ലെഫ്റ്റ് മിററിലൂടെ കൃത്യമായിട്ട് നോക്കിയിട്ട് പതിയെ ബാക്കിലേക്ക് എടുക്കുന്നു. കണ്ടില്ലേ? ഇതാ പതിയെ പതിയെ വണ്ടി ബാക്കിലേക്ക് പോകുന്നു. ബാക്കിലേക്ക് പോയിട്ട് കൃത്യമായിട്ട് പാരലായി എന്ന് മനസ്സിലാകുമ്പോൾ പിന്നീട് എന്താ ചെയ്യേണ്ടത്? ടയർ സ്ട്രെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ടയർ സ്ട്രെയിറ്റ് ചെയ്തില്ലെങ്കിൽ ബാക്ക് പോയിട്ട് ടച്ച് ആവും, തട്ടാൻ ചാൻസ് ഉണ്ട്. ഇതാ പതിയെ ബാക്കിലേക്ക് എടുത്ത് കറക്റ്റായിട്ട് പാർക്ക് ചെയ്യുന്നു. ഇതേപോലെ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് പാർക്ക് ചെയ്ത് വെക്കാം. ഇനി ഇവിടെ നിന്ന് എങ്ങനെ പുറത്തേക്ക് എടുക്കണം? പുറത്തേക്ക് എടുക്കുമ്പോഴും ശ്രദ്ധിക്കണം, പെട്ടെന്ന് റൈറ്റിലേക്ക് തിരിച്ചെടുത്തു കഴിഞ്ഞാൽ റൈറ്റിലെ ചുമരിന് മുട്ടാൻ ചാൻസ് ഉണ്ട്. ഇങ്ങോട്ടേക്ക് കയറ്റി കൊണ്ടുപോകണം. അപ്പോൾ നമ്മൾ എങ്ങനെ തിരിക്കണം? പതിയെ മുമ്പോട്ടേക്ക് എടുക്കുന്ന സമയത്ത് ആ മിറർ കോർണർ പാസ്സാകുമ്പോൾ നന്നായിട്ട് തിരിച്ചുകൊണ്ട് മുമ്പോട്ടേക്ക് എടുക്കുക. അതുവരെ തിരിക്കരുത്. ആ മിറർ കോർണറിലേക്ക് എത്തി അവിടുന്ന് പതിയെ തിരിച്ചുകൊണ്ട് മുമ്പോട്ടേക്ക് പോകുന്നു. റൈറ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. തിരിച്ച് വെച്ചെടുക്കുന്നതിനെക്കാട്ടും എപ്പോഴും നല്ലത് തിരിച്ചുകൊണ്ട് പോകുന്നതാണ്. അപ്പോൾ റൈറ്റിലേക്ക് സ്റ്റിയറിങ് തിരിച്ചുകൊണ്ട് പതിയെ മുമ്പോട്ടേക്ക് പോകുന്നു. കോർണറിലേക്ക് മിറർ എത്തിയിട്ടുണ്ട്. പതിയെ പതിയെ വണ്ടി മുമ്പോട്ടേക്ക് എടുക്കുന്നത് നിങ്ങൾ നോക്കുക. തിരിച്ചുകൊണ്ട് മുമ്പോട്ടേക്ക് പോകുന്നു. കണ്ടില്ലേ? റൈറ്റിലേക്ക് തിരിക്കുന്ന സമയത്ത് റൈറ്റ് മിറർ ശ്രദ്ധിക്കുക, കോർണർ ശ്രദ്ധിക്കുക. കോർണർ അറിയാതെ പോകണം. കറക്റ്റ് സ്പേസാണ് ഇവിടെ. അപ്പോൾ നല്ല കൃത്യമായിട്ടൊരു കാൽക്കുലേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കാൻ കഴിയുള്ളൂ. കണ്ടില്ലേ? കറക്റ്റായിട്ട് റൈറ്റ് കുറേശ്ശെ തിരിച്ചുകൊണ്ട് വണ്ടി മുമ്പോട്ടേക്ക് എടുക്കുന്നു. മുമ്പോട്ടേക്ക് എടുക്കുമ്പോൾ ഈ ഒരു കോർണർ നോക്കി വളരെ അടുപ്പിച്ച് പോകുന്നുണ്ട്. പക്ഷേ കൃത്യമായൊരു സ്പേസ് അവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് വണ്ടി എടുക്കുന്നത്. കണ്ടില്ലേ? അവിടെ ഒരു സ്കൂട്ടി ഉണ്ട്. മുമ്പോട്ടേക്ക് എടുത്തു. ഇനി ഇതാ ഇവിടെ നിന്നും വാഹനം എങ്ങോട്ടേക്ക് തിരിക്കണം? ലെഫ്റ്റിലേക്ക് തിരിച്ചുകൊണ്ട് പോകണം. കാരണം അവിടെ ഒരു കോർണർ ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്ര റൈറ്റ് ചേർത്തെടുത്തത്. അവിടെ കോർണറിന് തട്ടാതെ പോകണം. ഇതാ പതിയെ ലെഫ്റ്റിലേക്ക് തിരിച്ചുകൊണ്ട് വാഹനം മുമ്പോട്ടേക്ക് എടുക്കുന്നു. മുമ്പോട്ടേക്ക് എടുത്തിട്ട് അവിടെ ഒരു കറക്റ്റ് പോയിന്റിലെത്തുമ്പോൾ സ്റ്റിയറിംഗ് റൈറ്റിലേക്ക് തിരിക്കണം. അതിന് മുന്നേ ഈ സ്റ്റിയറിംഗ് ഒന്ന് സ്റ്റഡി ആക്കുകയും വേണം. മുമ്പോട്ടേക്ക് പോയിട്ട് പാരലാവുന്ന സമയത്ത് സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കണം. എന്താ ഏകദേശം മുമ്പോട്ടേക്ക് എത്തി. ഇതാ പാരലാവാൻ പോവുകയാണ് വണ്ടി. നോക്കുക, ബോഡി നോക്കുക, വണ്ടിയുടെ ബോഡി നോക്കി പാരലായി എന്ന് മനസ്സിലായി. അപ്പോൾ സ്റ്റിയറിംഗ് സ്റ്റഡി ആയിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നു. മുന്നോട്ടേക്ക് പോയിട്ട് ഇതാ ഈ ഒരു കോർണറിലേക്ക് റൈറ്റ് മിറർ എത്തുന്ന സമയത്ത് ഫുള്ളായിട്ട് റൈറ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് വാഹനം എടുക്കണം. ഇവിടെ ഒരു കയറ്റാണ്, അപ്പോൾ ഹാഫ് ക്ലച്ച് വേണം, ചെറിയൊരു ആക്സിലേറ്ററും വേണം, എന്നാൽ മാത്രമേ എടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതിന് കുറച്ച് പ്രാക്ടീസ് വേണം. ആ ഹാഫ് ക്ലച്ച് പ്രാക്ടീസ് ചെയ്ത് റൈറ്റിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ട് മുമ്പോട്ടേക്ക് എടുത്തു, ഇപ്പോൾ റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതേപോലെയാണ് കറക്റ്റായിട്ട് കാറ് പാർക്ക് ചെയ്യേണ്ടതും പുറത്തേക്ക് ഇറക്കേണ്ടതും. ഇനി ഈ കാറ് ബാക്കിലേക്ക് ഇറക്കുന്ന സമയത്ത് ഇവിടെ നിന്നുള്ള ഒരു വ്യൂ കൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പതിയെ ബാക്കിലേക്ക് എടുക്കുന്നു. ബാക്കിലേക്ക് എടുക്കുമ്പോൾ റൈറ്റ് കോർണർ നോക്കുന്നു, റൈറ്റ് സൈഡിലേക്ക് ചേർത്ത് വണ്ടി എടുക്കുന്നു. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചേർത്ത് എടുക്കണം. ആ കോർണറിലേക്ക് എത്തുന്ന സമയത്ത് സ്റ്റിയറിംഗ് ഫുള്ളായി തിരിച്ച് ആ കോർണറിൻ്റെ ആ ഒരു ഭാഗത്തൂടെ കറക്റ്റായിട്ട് back tyre, right back tyre ഇറങ്ങിയെങ്കിൽ മാത്രമേ കറക്റ്റായിട്ട് ഈ ഒരു ഗ്യാപ്പിലേക്ക് വണ്ടി ഇറക്കാൻ കഴിയുള്ളൂ. ചെറിയ സ്പേസാണുള്ളത്. അപ്പോൾ ഇതൊക്കെ നോക്കി മനസ്സിലാക്കിക്കൊണ്ട് ഇതേപോലെ ഡ്രൈവ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയണം. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുറേ ഐഡിയാസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡയറക്റ്റ് എൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യാനുള്ള ഒരു ആത്മധൈര്യമൊക്കെ നിങ്ങൾക്ക് ഈ ട്രെയിനിങ്ങിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ തൃശ്ശൂർ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുൻകൂട്ടി ബുക്ക് ചെയ്ത ആളുകൾക്കാണ് ഇപ്പോൾ ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഓൾ ഇന്ത്യ ആണ് ക്ലാസ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾക്ക് ഈ ഒരു പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇതേപോലെയുള്ള കൂടുതൽ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു വ്ളോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ Sajeesh Govindan. Thank you. Bye.